നമസ്കാരം. അംഗീകാരങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ജീവിക്കുന്നത്. ഒബാമയ്ക്ക് ആഗോളതലത്തിൽ ലഭിച്ച സ്വീകാര്യത തനിക്കും കിട്ടണമെന്ന് കരുതി അദ്ദേഹം എന്തൊക്കെയാണല്ലേ ചെയ്തു കൂട്ടിയത്. ഒടുവിൽ നൊബേൽ സമ്മാനത്തിന് പോലും തന്നെ പരിഗണിക്കാതെ നാണം കെട്ട് പോയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരരുത് കേട്ടോ. US president Donald ട്രംപിന്റെ ഭരണകാലം പരിശോധിച്ചാൽ ലോക നേതാക്കളിൽ നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും പിടിച്ചു പറ്റുന്നതിൽ അദ്ദേഹം ഒരു അഗ്രഗണ്യനായിരുന്നുവെന്ന് നമുക്ക് നിസ്സംശയം തന്നെ പറയാനാകും. നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലും അന്താരാഷ്ട്ര ഉടമ്പടികളിൽ വിജയം കൈവരിക്കുന്നതിലും പരമ്പരാഗത ചട്ടങ്ങൾക്കപ്പുറം ട്രംപിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ മറ്റ് രാജ്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നയതന്ത്ര സമീപനത്തിൽ അംഗീകാരങ്ങൾക്കും പ്രശംസകൾക്കും പങ്ക് വളരെ പ്രധാനപ്പെട്ട ചർച്ച തന്നെയാണ്. ലോക നേതാക്കളും മറ്റ് രാജ്യങ്ങളും ട്രംപുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും തങ്ങളുടെ നയതന്ത്ര ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തിന് ബഹുമതികൾ നൽകുക, അല്ലെങ്കിൽ പ്രശംസിക്കുക, അല്ലെങ്കിൽ നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യുക പോലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതാണ് ഈ ചോദ്യം മുന്നോട്ട് വെക്കുന്നത്. ഉറപ്പായിട്ടും ഉണ്ട് എന്നത് നമുക്ക് സമീപകാല വാർത്തകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണല്ലേ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പൊതു വ്യക്തിത്വത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രശംസകളെ ശ്രദ്ധയോടെ അദ്ദേഹം വളരെയധികം വിലമതിക്കുന്നു എന്നതാണ്. ട്രംപിന്റെ കാലഘട്ടത്തിൽ ചില ലോക നേതാക്കൾ അദ്ദേഹവുമായി വ്യക്തിപരമായ അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ അദ്ദേഹത്തിന് ആഡംബര സമ്മാനങ്ങളും പരമ്പരാഗത ബഹുമതികളും നൽകി സ്വീകരിച്ചിരുന്നു. ഈ നടപടികൾ ട്രംപിന്റെ ശ്രദ്ധയും സൗഹൃദവും നേടാൻ സഹായിക്കുകയും നിർണായകമായ നയതന്ത്ര തീരുമാനങ്ങളിൽ അനുകൂലമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പല സന്ദർഭങ്ങളിലും ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യാൻ വിവിധ രാജ്യങ്ങളിലെ നേതാക്കളോ രാഷ്ട്രീയക്കാരോ ശ്രമിച്ചിട്ടുണ്ട്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, ഗൾഫ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയ എബ്രഹാം ഉടമ്പടി തുടങ്ങിയ വിജയങ്ങളെ ആഘോഷമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നാമനിർദ്ദേശങ്ങൾ പലപ്പോഴും അവതരിപ്പിക്കപ്പെട്ടത്. സാധാരണയായി നയതന്ത്രം എന്നത് കഠിനമായ ചർച്ചകൾ, പരസ്പര താല്പര്യങ്ങൾ, ഉടമ്പടികൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ ട്രംപിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വ്യക്തിബന്ധങ്ങൾക്കും പ്രശംസകൾക്കും കൂടുതൽ പ്രാധാന്യം ലഭിച്ചു എന്നതാണ് വാസ്തവം. ട്രംപിന് വ്യക്തിപരമായ ബന്ധങ്ങൾ നയതന്ത്രത്തിൽ വളരെ പ്രധാനമായിരുന്നു. അദ്ദേഹത്തെ പ്രശംസിക്കുന്ന നേതാക്കളുമായി ട്രംപ് കൂടുതൽ തുറന്ന സമീപനം സ്വീകരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ സന്നദ്ധത കാണിക്കുകയും ചെയ്തു. അംഗീകാരങ്ങളിലൂടെ വ്യക്തിപരമായ അടുപ്പം സ്ഥാപിക്കുന്നതിലൂടെ കടുപ്പമേറിയ വിഷയങ്ങളിൽ പോലും ട്രംപിന്റെ നിലപാടിൽ അയവ് വരുത്താൻ സാധിച്ചുവെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ ട്രംപിന് നൽകുന്ന ഉയർന്ന അംഗീകാരങ്ങൾ മാധ്യമങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യത്തോടെ വരികയും അതൊരു രാഷ്ട്രീയ വിജയമായി അവതരിപ്പിക്കാൻ ട്രംപിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ നയതന്ത്രത്തിൽ അംഗീകാരങ്ങളും പ്രശംസകളും ഒരു താക്കോലായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്നത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതായത് കടുപ്പമേറിയ നയങ്ങളെ മറികടക്കാൻ വ്യക്തിഗത പ്രശംസകൾ ഉപയോഗിച്ച് ട്രംപിന്റെ ശ്രദ്ധ നേടാൻ ലോക നേതാക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അംഗീകാരങ്ങൾ മാത്രം നയതന്ത്ര വിജയത്തിന് മതിയാകില്ലല്ലോ. പ്രധാനപ്പെട്ട സാമ്പത്തിക സുരക്ഷാ താൽപര്യങ്ങൾ ഇപ്പോഴും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു നിർണായക ഘടകമായിട്ട് നിലനിൽക്കുക തന്നെ ചെയ്യും. എങ്കിലും ട്രംപിന്റെ കാലത്തെ നയതന്ത്രം നേതാവിന്റെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളെ ആശ്രയിച്ചുള്ള ഒരു പുതിയ സമീപനമായിരുന്നു എന്നത് നിസ്സംശയം നമുക്ക് പറയാനാകും. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയപ്പോൾ തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കാൻ അർഹതയുണ്ടെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. താൻ ലോക സമാധാനത്തിനായി നടത്തിയ നിർണായകമായ ഇടപെടലുകളാണ് ഇതിനുള്ള അടിസ്ഥാനമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. എന്നിരുന്നാലും അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചില്ല. പക്ഷേ പല പ്രമുഖ വ്യക്തികളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് നാമനിർദ്ദേശങ്ങൾ ലഭിക്കുകയുണ്ടായി എന്നത് ട്രംപിനെ സംബന്ധിച്ച് വലിയ അംഗീകാരം തന്നെയാണ്. ട്രംപിന്റെ നൊബേൽ സാധ്യതയെക്കുറിച്ച് ആദ്യമായി ചർച്ച ഉയർന്നത് ഉത്തര കൊറിയയുമായുള്ള നയതന്ത്രപരമായ ഇടപെടലുകളുടെ പേരിലായിരുന്നു. ട്രംപും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും തമ്മിൽ നടത്തിയ ചരിത്രപരമായ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ നീണ്ട ശത്രുത കുറയ്ക്കുന്നതിനും നിർണായകമായിട്ടുണ്ടായിരുന്നു. മുൻപ് കിമ്മും ട്രംപും പരസ്പരം രൂക്ഷമായ വാക്പോരുകൾ നടത്തിയിരുന്നുവെങ്കിലും പിന്നീട് സൗഹൃദപരമായി സംസാരിക്കുകയും കൊറിയൻ ഉപദ്വീപിലെ ആണവ ഭീഷണി കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നീക്കങ്ങൾക്ക് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ട്രംപിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തും വന്നു. ട്രംപിന്റെ ഭരണകാലത്തെ ഏറ്റവും വലിയ നയതന്ത്ര വിജയമായി പലരും കാണുന്നത് മധ്യേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ സഹായിച്ച എബ്രഹാം ഉടമ്പടിയാണ്. യുഎസിന്റെ മധ്യസ്ഥതയിൽ Israel, United Arab Emirates, Bahrain, Morocco, Sudan എന്നീ അറബ് രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചു. മധ്യേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ഈ നീക്കത്തിന് നോർവീജിയൻ പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ട്രംപിനെ നൊബേൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. കൂടാതെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് US സൈന്യത്തെ പിൻവലിക്കുന്നതിനുള്ള താലിബാനുമായുള്ള സമാധാന ചർച്ചകളിൽ ട്രംപ് ഭരണകൂടം വലിയ പങ്ക് അന്ന് വഹിച്ചിട്ടുണ്ടായിരുന്നു. ഇറാനുമായി ആണവ കരാറിൽ നിന്ന് പിന്മാറി പരമാവധി സമ്മർദ്ദം ചെലുത്തുന്ന നയം സ്വീകരിച്ചതും ഇറാഖിലും സിറിയയിലും ഇസ്ലാമിക സ്റ്റേറ്റിനെ നേരിടാൻ സ്വീകരിച്ച നിലപാടുകളും ട്രംപ് തന്റെ നൊബേൽ അർഹതയ്ക്ക് വേണ്ടി ചൂണ്ടിക്കാണിച്ചിരുന്നു. ട്രംപിന് നൊബേൽ ലഭിക്കാനുള്ള സാധ്യതകൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഭരണകൂടം പരസ്യമായും അതുപോലെ രഹസ്യമായും പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ നൊബേൽ കമ്മിറ്റി അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ അംഗീകരിച്ചില്ല എന്നത് വസ്തുതയാണ്. ട്രംപിന്റെ നയതന്ത്ര സമീപനം പലപ്പോഴും ഏകപക്ഷീയവും സഖ്യകക്ഷികളെ പിന്തുണയ്ക്കുന്നതുമായിരുന്നു എന്ന വിമർശനം ശക്തമായിരുന്നു. ട്രംപിന്റെ ഭരണത്തിൽ നൊബേൽ സമ്മാനം ഒരു ബഹുമതി എന്നതിലുപരി അദ്ദേഹത്തിന്റെ മഹത്വം തെളിയിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഉപകരണമായി മാറ്റാൻ ശ്രമിച്ചു എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഈ നൊബേൽ സമ്മാനം അദ്ദേഹത്തിന്റെ അടുത്ത് പോലും എത്തിയില്ല. ഡൊണാൾഡ് ട്രംപ് എന്ന പേര് കേൾക്കുമ്പോൾ രാഷ്ട്രീയ എതിരാളികളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് സ്വന്തം പ്രതിച്ഛായയിൽ അമിതമായി അഭിരമിക്കുന്ന ഒരു വ്യക്തിയുടെ ചിത്രം തന്നെയാണ്.
ഞാൻ എന്ന വാക്കിൽ തുടങ്ങുകയും ഞാൻ എന്നതിൽ മാത്രം അവസാനിക്കുകയും ചെയ്യുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അങ്ങനെ ഒരു പ്രപഞ്ചമാണ് ട്രംപ് സൃഷ്ടിച്ചിട്ടുള്ളതും. അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും അദ്ദേഹം ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും ഒരുപോലെ വലിയൊരു പരിഹാസ വിഷയം തന്നെയാണ്. ട്രംപിന്റെ ഈ അഹങ്കാരത്തെയും സ്വയം പ്രശംസയെയും എങ്ങനെയാണ് രാഷ്ട്രീയ ലോകം കാണുന്നത് എന്നാണ് ഇനി ഞാൻ പറയുന്നത്. ട്രംപിന്റെ രാഷ്ട്രീയ വിജയങ്ങൾക്ക് പിന്നിലെ പ്രധാന ശക്തികളിലൊന്ന് അദ്ദേഹത്തിന്റെ മഹത്വവൽക്കരിക്കപ്പെട്ട വ്യക്തിത്വം തന്നെയാണ്. താൻ ചെയ്യുന്നതെല്ലാം ഏറ്റവും വലുതും മികച്ചതുമാണ് എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിക്കാറുണ്ട്. മികച്ച ഉച്ചകോടി, ഏറ്റവും വലിയ നികുതി ഇളവ്, ചരിത്രത്തിലെ മികച്ച സമ്പദ് വ്യവസ്ഥ ഇവയെല്ലാം ട്രംപിന്റെ പ്രസംഗങ്ങളിലെ സ്ഥിരം പദങ്ങളാണ്. എന്തെങ്കിലും തരത്തിലുള്ള നേട്ടം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ലോകത്തെ മറ്റാർക്കുമില്ലാത്ത തന്റെ അതിമാനുഷിക ബുദ്ധിക്കും കഴിവിനുമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയും. എന്നാൽ എന്തെങ്കിലും പരാജയം സംഭവിച്ചാലോ അതിന് കാരണം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമ ശത്രുക്കളോ അല്ലെങ്കിൽ ദുർബലരായ മറ്റാരെങ്കിലും രാഷ്ട്രീയ എതിരാളികളോ ആയിരിക്കും. ട്രംപിന്റെ വീക്ഷണത്തിൽ അദ്ദേഹത്തിന് ഒരിക്കലും തെറ്റുപറ്റില്ല. അത് തന്നെയാണ് ട്രംപിസം എന്ന് നമ്മൾ പറയുന്നതും. നൊബേൽ സമ്മാനത്തിനായുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഈ ജ്ഞാനിസത്തിന്റെ അല്ലെങ്കിൽ ട്രംപിസത്തിന്റെ മികച്ച ഉദാഹരണങ്ങൾ തന്നെയാണ്. സമാധാനത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് നാമനിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോഴെല്ലാം ട്രംപ് അത് വലിയൊരു ബഹുമതിയായി ഉയർത്തിക്കാട്ടുകയും താൻ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രസിഡന്റ് ആണെന്ന് സ്ഥാപിക്കുകയും ചെയ്തു. സ്വർണ്ണ കിരീടം മുതൽ നൊബേൽ നാമനിർദ്ദേശം വരെ എന്ന വാചകം അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രശംസകളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പ്രശംസകളെ ഉപയോഗിച്ച് താൻ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന എന്നാൽ മതിയായ അംഗീകാരം ലഭിക്കാത്ത ഒരു വ്യക്തിയായിട്ട് അവതരിപ്പിക്കാൻ ട്രംപ് ശ്രമിക്കാറുണ്ട്. രാഷ്ട്രീയ എതിരാളികളോടും വിമർശകരോടുമുള്ള അദ്ദേഹത്തിന്റെ സമീപനം അത്യധികം പരിഹാസ്യവുമാണ്. ദുർബലൻ, വിഡ്ഢി, പരാജയം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ച് എതിരാളികളെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് ട്രംപിന്റെ ഒരു രീതിയാണ്. ഈ പ്രവൃത്തി താൻ മറ്റുള്ളവരെക്കാൾ ഉയർന്നവനാണ് എന്ന് സ്ഥാപിക്കാനുള്ള അദ്ദേഹത്തിന്റെ നിരന്തരമായ ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ്. ട്രംപിന്റെ ആജ്ഞാനുവർത്തികളായ രാഷ്ട്രീയക്കാർ പലപ്പോഴും അദ്ദേഹത്തെ അതിര് കടന്ന് പ്രശംസിക്കുകയും ആ പ്രശംസകൾ ട്രംപ് ആസ്വദിക്കുകയും ചെയ്യുന്നത് പതിവ് കാഴ്ചയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് എന്ന വ്യക്തി രാഷ്ട്രീയത്തിന്റെയും നയതന്ത്രത്തിന്റെയും പരമ്പരാഗത നിയമങ്ങളെ അഹങ്കാരത്തിന്റെയും സ്വയം പ്രശംസയുടെയും ഒരു കവചം കൊണ്ട് മറച്ചു പിടിച്ചാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്നർത്ഥം. ഈ ഏകാംഗ സൈന്യത്തിന്റെ പ്രകടനങ്ങൾ പലപ്പോഴും വിമർശനങ്ങളെക്കാൾ കൂടുതൽ പരിഹാസത്തിനാണ് വക നൽകുന്നത്. എന്നാൽ ഈ പരിഹാസങ്ങൾക്കൊക്കെ ഇടയിലും തന്റെ അനുയായികൾക്കിടയിൽ സ്വന്തം മഹത്വത്തെക്കുറിച്ചുള്ള ബോധം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇത്രയും സ്വയം പൊങ്ങിയായിട്ടുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇനി ഉണ്ടാകുമോ എന്നതും നമുക്ക് കണ്ടറിയണം.